mohanlal ഇന്റെ പിറന്നാളാണല്ലോ കഴിഞ്ഞത്. വലിയ ആഘോഷമായിരുന്നു ആരാധകരും mohanlal ഉം അടക്കം കാഴ്ചവെച്ചതും. mohanlal ഇന്റെ ചെന്നൈ വീട്ടിൽ ബർത്ത്ഡേ ആഘോഷിച്ച നിമിഷങ്ങളൊക്കെ നമ്മൾ കണ്ടു. എന്നാൽ ഇവിടെയെല്ലാം നമ്മൾ മിസ് ചെയ്തത് antony perumbavoor എന്ന mohanlal ഇന്റെ സന്തത സഹചാരിയെ തന്നെയാണ്. എന്തുകൊണ്ട് ഈ പിറന്നാൾ ചടങ്ങുകളിലൊന്നും antony perumbavoor എത്തിയില്ല എന്നൊരു ചോദ്യം ഉയർന്നിരുന്നു. അടുത്തിടെ രജപുത്ര mohanlal ഇന് വേണ്ടി സർപ്രൈസ് ബർത്ത്ഡേ പാർട്ടി ഒരുക്കിയപ്പോൾ പോലും antony perumbavoor ഇനെ കണ്ടില്ല. എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിന്റെ സെറ്റിലായിരുന്നു ഈ ബർത്ത്ഡേ പരിപാടി നടന്നത്. എല്ലാവരും antony perumbavoor ഇനെ അന്വേഷിക്കുകയും ചെയ്തു. എന്നാൽ antony perumbavoor കഴിഞ്ഞാൽ mohanlal ഇനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന പലരും mohanlal ഇന്റെ ഒപ്പം ഉണ്ടായിരുന്നു. mohanlal ഇന്റെ അറുപത്തിനാലാം പിറന്നാളാണ് കഴിഞ്ഞത്. താരരാജാവിന്റെ പിറന്നാൾ ഗംഭീരമാക്കുകയും ചെയ്തു. antony perumbavoor കഴിഞ്ഞാൽ mohanlal ഇന്റെ കുടുംബവുമായി ഏറ്റവും അടുത്ത് ഇടപഴകുന്ന സുഹൃത്താണ് സമീർ ഹംസ. സമീർ ഹംസയായിരുന്നു ചെന്നൈയിലെ വീട്ടിലെ mohanlal ഇന്റെ പിറന്നാൾ ആഘോഷത്തിന് മുന്നിലുണ്ടായിരുന്നത്. എന്നാൽ antony perumbavoor ഇല്ലായിരുന്നു. ഭാര്യയും മക്കളും antony perumbavoor ഉം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ള സമീർ ഹംസയ്ക്കൊപ്പമുള്ള ഫോട്ടോകളും വീഡിയോകളും ആണ് mohanlal ഇന്റെ ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും ഒക്കെ വരാറുള്ളത്. ആരാണ് സമീർ ഹംസ എന്നതൊക്കെ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ antony perumbavoor ഉം mohanlal ഉം antony perumbavoor ഇന്റെ ഭാര്യയും ഒപ്പമുള്ള ആ സെലിബ്രേഷൻ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് antony perumbavoor തന്നെ. ഒരു സ്പെഷ്യൽ ബർത്ത്ഡേ ട്രീറ്റ് തന്നെയാണ് mohanlal ഇന് antony perumbavoor ഒരുക്കിയിരുന്നത്. ഇവർ മാത്രമുള്ള ഒരു ചടങ്ങ്. ഒപ്പം antony perumbavoor ഇന്റെ പിറന്നാളും antony perumbavoor ഇന്റെയും ഭാര്യ ശാന്തി ആന്റണിയുടെയും വെഡിങ് ആനിവേഴ്സറി കൂടിയായിരുന്നു. ഈ മൂവരും അത് ആഘോഷമാക്കി മാറ്റുകയും ചെയ്ത വീഡിയോ പങ്കുവച്ചപ്പോൾ ഒരു ഗംഭീര നിമിഷവും പ്രേക്ഷകർക്ക് കിട്ടുകയും ചെയ്തു. അവർ മിസ് ചെയ്ത കാര്യം antony perumbavoor ഒരുക്കുകയും ചെയ്തു. പക്ഷേ antony perumbavoor ഈ ചടങ്ങിൽ കുറച്ചധികം പേരെ മിസ് ചെയ്യുന്നു എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. mohanlal ഇന്റെ ഭാര്യ, മക്കൾ എന്നിവരെയൊക്കെ മിസ് ചെയ്ത കാര്യങ്ങളാണ്. കൂടാതെ തന്റെ ഫാമിലിയിലെ കുറെ പേരെയൊക്കെ മിസ് ചെയ്തു എന്നതും പറഞ്ഞു. mohanlal സാറിന്റെ ബർത്ത്ഡേ ആഘോഷം, ഒപ്പം antony perumbavoor ഇന്റെ പിറന്നാളും antony perumbavoor ഇന്റെയും ശാന്തി ആന്റണിയുടെയും വെഡിങ് ആനിവേഴ്സറിയും mohanlal ഇനൊപ്പം ആഘോഷിച്ച നിമിഷങ്ങൾ ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. കൂടാതെ mohanlal ഇനൊപ്പമുള്ള ഒരു ചിത്രവും antony perumbavoor ഇതിനു മുമ്പ് തന്നെ പങ്കുവച്ചിരുന്നു. mohanlal ഇന്റെ പിറന്നാൾ ദിനത്തിലായിരുന്നു ആ ഒരു ബ്യൂട്ടിഫുൾ മൊമെന്റ് അദ്ദേഹത്തിന് വേണ്ടി antony perumbavoor ഒരുക്കിയത്. എന്തായാലും ഇതിനുശേഷം mohanlal തന്നെ antony perumbavoor ഇന് വിഷസുകൾ നേർന്നുകൊണ്ട് mohanlal ഉം antony perumbavoor ഉം ഒപ്പമുള്ള ചിത്രങ്ങളും ഈ സെലിബ്രേഷന്റെ ചിത്രങ്ങളും പങ്കുവച്ചുകൊണ്ട് അദ്ദേഹവും സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തു. കൂടാതെ തങ്ങളുടെ സ്നേഹത്തെയും ഫ്രണ്ട്ഷിപ്പിനെയും കുറിച്ച് പറയുകയായിരുന്നു mohanlal ഈ ഒരു അവസരത്തിൽ. ഇതൊക്കെ ഒരു ഭാഗത്തേക്കുമ്പോൾ ആരാധകർക്ക് പറയാനുള്ളത് മറ്റൊരു കാര്യമാണ്. രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ കാണുമ്പോൾ ആശീർവാദ് സിനിമാസിനോട് ഭയങ്കര റെസ്പെക്ട് തോന്നുന്നു എന്നതാണ് അവർ പറയുന്ന മറ്റൊരു കാര്യം. ഈ അടുത്തിടയ്ക്ക് നടക്കുന്ന സംഭവങ്ങൾ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യേണ്ടതും ഇവരെ രണ്ടുപേരെയുമാണെന്ന് അവർ എടുത്തു പറയുന്നു. സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ.